അപ്പോൾ ഡോക്ടർ പറയൂ, എന്തൊക്കെയാണ് ഡോക്ടർ എക്സ്പെർട്ട് edulinks വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സേവനം?
ഇത്രേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ഒരു പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യാം, മാക്സിമം രണ്ടാമത്തെ പ്രാവശ്യം. ഇപ്പം എനിക്ക് തോന്നുന്ന ആൾക്കാരെ പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞ ഫിനാൻസാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ക്രൈസിസ് ആൾക്കാരെ. പിന്നെ നമ്മളെ ഇൻഫ്ലുവൻസ് പ്രകാരമാണ് സീറ്റും കാര്യങ്ങളും കിട്ടുള്ളൂ. നല്ല ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം eighty five to one C R.
ആ.
ആനനെ പിടിച്ചിട്ട് മരം കയറ്റാൻ നോക്കിയാൽ നടക്കില്ല. ഒരുപാട് കൺട്രീസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നമ്മൾ റീസെൻ്റ്ലി യൂറോപ്പിലെ ബൾഗേറിയ നമ്മൾ ഓൾറെഡി ചെയ്യുന്നതാണ്.
ആ, ഇനി വേറൊരു കാര്യം, ഒരു വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് ഈ അടുത്ത് ഞാൻ കേട്ടത്. ആ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഇരുപത് ലക്ഷം വിദ്യാർത്ഥികളാണ് നീറ്റ് എക്സാം എഴുതിയത്. ഈ വർഷം ഏകദേശം അഞ്ച് ലക്ഷം കൂടിയത് ഇരുപത്തഞ്ച് ലക്ഷമായി. പക്ഷേ ഇത്രയൊക്കെ കുട്ടികൾ എഴുതുമ്പോഴും നമ്മൾ ഇന്ത്യയിൽ ബോത്ത് പ്രൈവറ്റ് അല്ലെങ്കിൽ ആ, സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ സീറ്റുകളുടെ എണ്ണം എടുക്കുമ്പോൾ നയൻറ്റി തൗസൻഡ് മാത്രമേ ഉള്ളൂ. അത് വലിയൊരു, എന്താ പറയുക, അതിൻ്റെ ഒരു റേഷ്യോ നോക്കുകയാണെങ്കിൽ ശരിക്കും ഞെട്ടിക്കുന്നതാണ്.
അതെ അതെ
ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ ഈ വിദേശത്തുള്ള M B B S പഠനം അത് ഏതൊക്കെ രീതിയിൽ കുട്ടികളെ ഹെൽപ്പ് ചെയ്യും?
റീസെൻ്റ്ലി രണ്ട് ദിവസം മുമ്പാ തോന്നുന്നുണ്ട് ന്യൂസ് വന്നത്. അപ്പം അത് ശരിയാണ്. കഴിഞ്ഞ വർഷം ഇത് നമ്മളിപ്പോൾ ഇതിൻ്റെ ഗ്രാഫ് കുറേ കാലമായിട്ട് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പം വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് വർഷം മുമ്പ് പതിനഞ്ച് ലക്ഷത്തോളം കുട്ടികൾ എഴുതിയത് കഴിഞ്ഞ വർഷം അത് കഴിഞ്ഞ മുന്നത്തെ വർഷം പതിനെട്ട്, പിന്നെ ഇരുപത്, ഇപ്പോൾ ഈ പ്രാവശ്യം ഒറ്റയടിക്ക് ഇരുപത്തഞ്ചിക്കാണ്. ഞാനൊരു ഇരുപത്തിരണ്ടൊക്കെ ആയിരുന്നു എക്സ്പെക്ട് ചെയ്തത്.
ഉം.
പക്ഷേ ഇത് ഇരുപത്തഞ്ച് ലക്ഷം കുട്ടികളുണ്ട്. അതിൽ തന്നെ നാൽപ്പതിനായിരത്തി സംതിങ് ഒക്കെ സീറ്റാണ് നമ്മളെ ഗവൺമെൻറ്റിലുള്ളൂ, ബാക്കി പ്രൈവറ്റിലാണുള്ളത്. പ്രൈവറ്റിലെ സീറ്റുകൾ കിട്ടണമെങ്കിൽ നിങ്ങൾക്കറിയാലോ നല്ല ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം eighty five to one C ആറിൻ്റെ അടുത്താണ് ആ ഒരു നാൽപ്പതിനായിരത്തിന് വരിക.
ആ.
അപ്പോൾ നമ്മൾ ഒരു മെറിറ്റിൽ പഠിക്കുന്ന കുട്ടിനെ സംബന്ധിച്ചിടത്തോളം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സീറ്റ് എന്ന് പറഞ്ഞാൽ around forty to forty two thousand ആ ഒരു സീറ്റ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാരും ഒബ്വിയസ്ലി മത്സരിക്കുന്നത് ഈ ഫോർട്ടി ടു തൗസൻഡ്, അതായത് ആ ഫോർട്ടി ഫോർട്ടി ടു തൗസൻഡിനാണ് മത്സ hundred hundred fifty two hundred maximum thousand ആ റേഞ്ചിൽ സീറ്റ് സാധാരണ വർദ്ധിപ്പിക്കാറുള്ളൂ നമ്മളെ നാട്ടിൽ. അപ്പം ഇതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും മത്സരിക്കുന്നത്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നീറ്റിൻ്റെ സ്കോറും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ചെറിയ ചെറിയ മാർജിനിലായിരിക്കും സീറ്റുകൾ നഷ്ടപ്പെടുക.
ഉം.
അതായത് ഒന്നും രണ്ടും ഒരിക്കലും ഒരാളെയും കോൺഫിഡൻറ്റ് കളയാൻ വേണ്ടിയിട്ട് പറയില്ല കേട്ടോ. കാരണം നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികളുണ്ടാവും. പക്ഷെ ഇതൊരു റിയാലിറ്റിയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു റിയാലിറ്റി ആയതുകൊണ്ട് മാത്രം പറയണേ. അത് അതുകൊണ്ട് തന്നെ പിന്നെ വർഷങ്ങൾ കളയുക എന്നിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പോവുക എന്നുള്ള ഒരു പ്രവണത നമ്മുടെ നാട്ടിലുള്ളത്. പേരൻസും അതിന് സപ്പോർട്ടാണ്. ഇതിന് റിയാലിറ്റി ശരിക്കും മനസ്സിലാക്കേണ്ടത് ഇത്രേ ഇവിടെ ഉള്ളൂ, ഇത്രേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ഒരു പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യാം, മാക്സിമം രണ്ടാമത്തെ പ്രാവശ്യം. ഇത് കാലിബർ ഇല്ലാത്ത ആൾ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ നല്ല കോഴ്സുകൾ വേറെ ഉണ്ട്, അതിന് പോവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതേ കോ ഇതേ M B B S നിങ്ങൾ പഠിക്കാൻ നിങ്ങളെ സ്വപ്നമാണെങ്കിൽ ഈ വിദേശത്തുള്ള മെഡിക്കൽ കോളേജുകൾ ചൂസ് ചെയ്യാം. അത് ചൂസ് ചെയ്യുമ്പോഴൊരു ഒരു ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര നെഗറ്റീവായിട്ടുള്ളൊരു ക്യാമ്പയിനിങ് നടക്കുന്നുണ്ട്. അത് പ്രത്യേകം ഈ എക്സാമുകളൊക്കെ സമയത്ത് വരിക. ഇവിടുത്തെ ഇത് കഴിഞ്ഞ് വന്നിട്ടുള്ള എക്സാമാണല്ലോ F M G. F M ജിൻ്റെ passing rate കുറവാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് ആ സമയത്ത് വരും, പത്ത് ശതമാനമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷത്തുനിന്ന് നാൽപ്പത്തയ്യായിരം സീറ്റിൽ ഉള്ളതും ഇരുപത്തയ്യായിരം കുട്ടികൾ എഴുതിയിട്ട് പത്ത് ശതമാനം പാസിങ് ഉണ്ടെന്ന് കണക്ക് കൂട്ടുമ്പോൾ നിങ്ങൾ പ്ലസ് ടു മാത്രം പഠിച്ച് ഇവിടെ ഇരുന്നിട്ട് ഒന്നും രണ്ടും മൂന്നും നാലും വർഷം കളയുന്നതും നേരെ നിങ്ങൾ എം ബി ബി എസിന് എൻ എം സി തന്നെയാണല്ലോ ഈ റൂൾസൊക്കെ വെച്ചത്, നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് പഠിക്കാന്ന് പറഞ്ഞിട്ടുള്ള ആ റൂൾസ് ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ആ സമയം ലാഭിച്ച് തിരിച്ചിവിടെ വന്ന് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എഫ് എം ജി എഴുതുക.
ഉം. അതെ.
ഇനി അതിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തത് എഴുതാം.
ഉം.
കാരണം സ്റ്റിൽ നിങ്ങളെ കയ്യിലൊരു വാലിഡ് ഡിഗ്രി ഉണ്ട്.
ഉം.
മറ്റേ നിങ്ങൾ വെറും പ്ലസ് ടു വെച്ചിട്ടാണ് നിങ്ങളെ സമയം കളയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സാധനത്തിൻ്റെ പിന്നാലെ ഓടാതെ അല്ലെങ്കിൽ ഒരു സീറ്റിൻ്റെ പിന്നാലെ ഓടാതെ നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്ത് ചെയ്യാം, എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് എനിക്കതിൽ പറയാനുള്ളത്.
ഇനിയുള്ള വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് കൊറോണയാണ്. എനിക്ക് തോന്നുന്നു കൊറോണ സമയത്ത് ഒരുപാട് കുട്ടികൾ ഈ വിദേശത്ത്, പ്രത്യേകിച്ച് എം ബി ബി എസ് പഠിക്കുന്ന കുട്ടികൾ സ്റ്റക്ക് ആവുക, അങ്ങനെ കുറേ ഇൻഫർമേഷൻസ് വന്നതിന് ശേഷം കുട്ടികൾ ഈ വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാൻ, അതല്ല ഏത് കോഴ്സായാലും പഠിക്കാൻ ആ, അത്ര ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ പേരൻസിനൊരു പേടിയുണ്ട് എന്നുള്ളൊരു ന്യൂസ് ഉണ്ടല്ലോ. ആ, ഇപ്പോഴത്തെ ഒരു കറണ്ട് സ്റ്റേറ്റസ് എങ്ങനെയാണ്?
അത് ആ സമയത്ത് കൊറോണ മാത്രമല്ലായിരുന്നു പ്രശ്നം. കൊറോണ ഒരു വലിയ പ്രശ്നമായിരുന്നു, എല്ലാം ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ കൂടുതൽ എൻ എം സിൻ്റെ ഇഷ്യൂ നേരത്തെ പറഞ്ഞല്ലോ, അതും കൂടെ ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ ആയിട്ട് ആകെ കൺഫ്യൂഷനായിരുന്നു. പിന്നെ കുറേ ന്യൂസുകളും എഫ് എം ജിക്ക് റേറ്റും പാസിങ് റേറ്റ് കുറവാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷത്തോളം പാരൻസൊക്കെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. പിന്നെ ഉക്രൈൻ്റെ വാർ വന്നു, എല്ലാം കൂടെ ഒരു സമയത്താണ് വന്നത്. അപ്പോൾ ഈ ഒരു എല്ലാ ഇഷ്യൂ വന്ന സമയത്ത് കുറച്ചൊന്ന് എല്ലാവർക്കും ഒരു മടി ഉണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ കഴിഞ്ഞ വർഷം അതൊക്കെ സോൾവായി. കഴിഞ്ഞ വർഷം അത് സോൾവ്. ഇപ്പം എനിക്ക് തോന്നുന്ന ആൾക്കാരെ പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞാൽ ഫിനാൻസാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ക്രൈസിസ് ആൾക്കാരെ വിദേശ പഠനത്തിന് ഉള്ള ഞാൻ കാണുന്ന നമുക്ക് ഫീൽ ചെയ്യണേ. കാരണം നമ്മളെ കോൺടാക്ട് ചെയ്യണ പല ആൾക്കാരുടെയും പ്രശ്നം ഫിനാൻസാണ്. അപ്പം ഇപ്പോൾ ആ കൊറോണൻ്റെ ഇഷ്യൂസൊക്കെ സോൾവായി. എൻ എം സിൻ്റെ റൂൾസ് ഇപ്പം വീഡിയോസും കാര്യങ്ങളും ഇപ്പോൾ നമ്മളെ തന്നെ യൂട്യൂബ് ചാനലിൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, റൂൾസിനെ പറ്റിയും എല്ലാ യൂണിവേഴ്സിറ്റിനെ പറ്റിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കുട്ടിയൊക്കെ ക്ലിയർ ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ വർഷം ഇരുപത്തഞ്ച് ലക്ഷത്തോളം കുട്ടികളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നല്ല യൂണിവേഴ്സിറ്റികളൊക്കെ സെലക്ട് ചെയ്യാൻ ഒരുപാട് സ്റ്റുഡൻസ് താല്പര്യപ്പെടുന്നുണ്ടായിരിക്കും.
ഡോക്ടർ എക്സ്പെർട്ട് എജുലിങ്ക്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ലോകത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റീസുമായിട്ടും ആക്സസ് ഉള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പക്ഷെ എന്നാൽ പോലും ഒരു കുട്ടി ആദ്യമായിട്ട് നിങ്ങളെ, അല്ലെങ്കിൽ ഒരു പേരൻ്റ് ആദ്യമായിട്ട് നിങ്ങളെ സമീപിച്ച് ഏത് യൂണിവേഴ്സിറ്റിയാണ് പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം പ്രിഫർ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ഏതായിരിക്കും?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരിക്കലും ബയാസ്ഡ് ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റി ഒരിക്കലും ഞാൻ പറഞ്ഞു കൊടുക്കില്ല. നേരെ മറിച്ച് ഞാൻ ആരാ അവരെ ബഡ്ജറ്റ് എത്രയും ചോദിക്കും, നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റ് പറ്റും, ആ ബഡ്ജറ്റിന് ഓക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് ഒരുപാട് യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കൈറോ യൂണിവേഴ്സിറ്റി ഈജിപ്തിലെ യൂണിവേഴ്സിറ്റിയാണ്.
ആ. ഉം. ഉം.
ഇതിൻ്റെ റാങ്കിങ് എന്ന് പറഞ്ഞാൽ എയിംസിനേക്കാളും റാങ്കിങ് ഉണ്ട്. ഇരുന്നൂറ്റൻപത് ടു മുന്നൂറ്റൻപത് റാങ്കാണ് വേൾഡ് റാങ്കിങ്ങിൽ, ക്യു എസ് റാങ്കിങ്ങിൽ കൈറോ യൂണിവേഴ്സിറ്റീൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്.
ഉം.
മാത്രമല്ല കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സെർട്ടൈൻ ഇതുണ്ട്, മാർക്കിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. അതായത് ഇൻഡിവിജ്വലി ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ എഴുപത്തഞ്ച് ശതമാനം ഇൻഡിവിജ്വലി സ്കോർ ചെയ്ത കുട്ടികൾക്ക് മാത്രമേ കിട്ടുള്ളൂ. ഇനി അങ്ങനെ കിട്ടിയാൽ തന്നെ സീറ്റ് കിട്ടണം നിർബന്ധമില്ല. പിന്നെ നമ്മളെ ഇൻഫ്ലുവൻസ് പ്രകാരമാണ് സീറ്റും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ആ ഒരു റേഞ്ചിൽ എമൗണ്ടൊക്കെ ചിലവാക്കാൻ പറ്റുന്ന പേരൻസിന് നമ്മളിപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത് കെയ്റോ യൂണിവേഴ്സിറ്റിയാണ്. കാരണം നല്ല റാങ്കിങ് ഉണ്ട്, പ്രാക്ടിക്കലി അടിപൊളിയാണ്. മാത്രമല്ല, റീസെൻ്റ്ലി ഞാനിപ്പോൾ ഈജിപ്തിൽ പോയ സമയത്ത് നമ്മളെ ഇന്ത്യയിൽ എം ബി ബി എസ് പഠിച്ച കുറച്ച് കുട്ടികളുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ നിന്നൊക്കെ. അവർ ഇന്ത്യൻ എംബസിയിലുണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞങ്ങൾ പി ജി പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ ഇന്ത്യയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പ്രൈവറ്റിലൊക്കെ പഠിച്ച അഞ്ച് കുട്ടികൾ ഞാൻ കണ്ടു. അപ്പോൾ അവർ പി ജി പഠിക്കാൻ വേണ്ടിയിട്ട് കെയ്റോയിൽ വന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ബെനിഫിറ്റ്? അപ്പോൾ അവർ പറഞ്ഞത് ഈ യു കെൻ്റെ M R C P F R C S ഒക്കെ പറഞ്ഞിട്ടുള്ള എന്താ പറയുക പി ജി എക്സാംസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടക്ട് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കെയ്റോ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇവർ വന്നത് ഒരാൾ ഒ ബി ഗൈനക്കോളജിക്കും പിന്നെ ഒരാൾ സർജറി, ഒരാൾ റേഡിയോളജി ഒക്കെ ഉണ്ടത്. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ സർജറി തന്നെയാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് ഇതിൻ്റേതായിട്ടുള്ള യു കെൻ്റെ സെയിം എക്സാമുകൾ ഇവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ പി ജി പഠിച്ചു കഴിഞ്ഞാൽ ആ എക്സാം കിട്ടാൻ എളുപ്പമാണ്, അപ്പോൾ ഞങ്ങൾക്ക് യു കെയിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെ കൂടി ഇവിടെ പഠിച്ച ആൾക്കാരും ഈ യൂണിവേഴ്സിറ്റി വേറെ രീതിയിൽ പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്നതിൽ റാങ്കഡ് യൂണിവേഴ്സിറ്റി അതാണ്. പിന്നെ നമുക്ക് മറ്റ് രാജ്യങ്ങളുണ്ട്, പുസ്പക്കാണെങ്കിലും കസാക്കാണെങ്കിലും അതുപോലെ തന്നെ റഷ്യ, ജോർജിയ. അതിന് പുറമെ നമ്മൾ എക്സ്ക്ലൂസീവായിട്ടൊരു European Schengen, original Schengen country നമ്മൾ കൊണ്ടുവരുന്നുണ്ട് വിത്ത് പാർട്ട് ടൈം ജോബ്. ഒരു ജോർജിയയിലൊക്കെ പഠിക്കുന്ന പൈസക്ക് നിങ്ങൾക്ക് യൂറോപ്പിൽ പഠിക്കാം. യൂറോപ്പിൽ പഠിച്ചാലുള്ള ഓരോ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യു കെയിലൊക്കെ ഡയറക്റ്റ് ആക്സസ് ആണ്, പ്ലാബ് ഒന്നും എഴുതണ്ട. അപ്പം അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ വരുന്നതോടുകൂടി കുട്ടികൾക്ക് കുറച്ചുകൂടി വൈഡാ വൈഡായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ ഒരു സ്പെസിഫിക് യൂണിവേഴ്സിറ്റി എന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എല്ലാ യൂണിവേഴ്സിറ്റിയിലും നമ്മളെ കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് പോലെയാണ് നമ്മൾ കാണുന്നത്. ഇവിടുന്ന് ഡോക്ടറെ സാറേ എന്നൊക്കെ വിളിച്ചാൽ അവിടെ എത്തി കഴിഞ്ഞാൽ ഉസീർക്കാന്നൊക്കെയാണ് വിളിക്കാറ്. അതുകൊണ്ട് തന്നെ നമ്മ അതെ ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ യൂണിവേഴ്സിറ്റിയും ഒരേപോലെയാണ്. അങ്ങനെ സ്പെഷ്യലായിട്ടൊരു യൂണിവേഴ്സിറ്റിനെ പറ്റിയും നമുക്ക് പറയാൻ പറ്റും.
ആ ഡോക്ടർ എക്സ്പെർട്ട് edulinks പറഞ്ഞു കൊടുക്കുന്നില്ലെങ്കിൽ പോലും കുട്ടികളെ പ്രിഫർ ചെയ്ത് വരുന്നതുണ്ടോ? അതായത് അവർക്ക് കൂടുതലും കുട്ടികളും പറയുന്ന ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു കൺട്രി ഉണ്ടോ?
അതെ, ഉണ്ട് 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 ഉണ്ട്. നമ്മൾ കുട്ടികളിപ്പോൾ കൂടുതൽ പറയുന്നത് ഈജിപ്ത്, ജോർജിയ, ഉസ്ബെക്കിസ്ഥാനാണ് പറയുന്നത്. ഈജിപ്ത് ഒന്ന് ജി സി സി കൺട്രീസിലുള്ള പാരൻസ് ഉണ്ടല്ലോ, അവർ കുറച്ചുകൂടിയും പ്രിഫർ ചെയ്യുന്നത് ജോർജിയയും ഈജിപ്തുമാണ്.
ആ
ഈജിപ്താണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ജോർജിയ ജോർജിയ ഒന്നാമത് എന്താ വെച്ചാൽ മാർക്കറ്റിൽ ഇങ്ങനെ യൂറോപ്പ് യൂറോപ്പ് എന്നുള്ള ആ ഒരു രീതിയിലാണ് ലേബൽ ചെയ്യുന്നത്. ആക്ച്വലി ജോർജിയ യൂറോപ്പ് അല്ല, യൂറേഷ്യൻ കൺട്രിയാണ്. പക്ഷെ ആ ഒരു രീതിയിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ജി സി സി കൺട്രീസിലുള്ളവർക്ക് വിസ ആക്സസ് ഉണ്ട് ജോർജിയക്ക്. വിത്തൗട്ട് വിസ ട്രാവൽ ചെയ്യാം, റെസിഡൻറ്റ് പെർമിറ്റ് മാത്രം മതി. അപ്പോൾ അതുകൊണ്ടും പേരൻസ് ജോർജിയ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതലും മാർക്കുള്ള കുട്ടികൾ ഈജിപ്തിലെ കൈറോ ആണ് ചൂസ് ചെയ്യുന്നത്, കുറച്ച് ഫിനാൻഷ്യലി കുഴപ്പമില്ലാത്തവർ. പിന്നെ ഉസ്ബെക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാൻ എന്താണെന്ന് വെച്ചാൽ ജോർജിയൻ്റെ അതേ അറ്റ്മോസ്ഫിയറും ക്ലൈമറ്റും ഇൻഫ്രാസ്ട്രക്ചറൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റും ജോർജിയേക്കാൾ കുറവാണ്. കാരണം ജോർജിയയിൽ ലിവിങ് എക്സ്പെൻസ് കുറച്ച് കോസ്റ്റ് വരുന്നുണ്ട്. ഏകദേശം per month three hundred three hundred U S dollar ജോർജിയയിൽ വരുന്നുണ്ടെങ്കിൽ ഉസ്ബെക്കിസ്ഥാനിൽ വെറും hundred to hundred fifty U S ഡോളറേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസ് കൂടി ഉള്ളതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഉസ്ബെക്കിസ്ഥാനും കൂടി ഇങ്ങനെ കയറി വരുന്നുണ്ട്. പിന്നെ ഉസ്ബെക്കിലൊക്കെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികൾ കൂടിയാണുള്ളത്.
ഈ അക്രഡിഷൻ വിഷയങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തിയാൽ ഇപ്പം യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി ജോയിൻ ചെയ്ത കുട്ടികൾ അവിടെയും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതായത് ചിലപ്പം ഹോസ്റ്റൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം ഈ പ്രാക്ടിക്കൽസ് ഒക്കെ വളരെ കുറവ് ചെയ്യുന്ന അതിനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് യൂണിവേഴ്സിറ്റീസ്.
അതെ അതെ.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ അതിനെയൊക്കെ എങ്ങനെ മറികടക്കാനാണ് ഡോക്ടർ എക്സ്പെർട്ട് edulinks ഹെൽപ്പ് ചെയ്യുന്നത്?
ഒന്നാമത്തെ കാര്യം എന്താ പറഞ്ഞാൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വലിയൊരു പ്രശ്നം ഇതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിന് കാരണം ഞങ്ങൾ അങ്ങനെയാണ് ചൂസ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കുട്ടികൾക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ തന്നെ ചില എന്തെങ്കിലും ചിലപ്പോൾ I D card I D കാർഡൊക്കെ ചില യൂണിവേഴ്സിറ്റി സ്ട്രിക്റ്റ് ആണ്. ഇപ്പോൾ കെയറൊക്കെ I D കാർഡിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും പെൻഡിങ് വരിക, അല്ലെങ്കിൽ വിസൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും ഡിലേ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ നേരിട്ട് തന്നെ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കും. I mean ഇവിടുന്ന് ഒരു കുട്ടി പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ അവരായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് കയറ്റി വിടുക എന്നുള്ള സെറ്റപ്പല്ല ഞാൻ എത്തുന്നത് വരെ.
നേരത്തെ പറഞ്ഞ തിരിച്ചിവിടെ എത്തി
അതെ, അത് മാത്രമല്ല നമ്മളിവരെ കൂടെ പോകും. നമ്മളിൽ ഒരാൾ ഡയറക്ടർ, ഇനി ഒരു ഒരു സ്റ്റുഡൻറ്റോ രണ്ട് സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും ഞങ്ങൾ ഇവിടുന്ന് പോകും. ഞങ്ങളുടെ ഡയറക്ടേഴ്സിൽ ആരെങ്കിലും ഒരാൾ ഇവരെ കൂടെ പോയി നേരിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് പോരാറുള്ളൂ.
നിങ്ങൾക്ക് അവിടെ മെന്റേഴ്സ് ഒക്കെ ഉണ്ടോ ഓരോ യൂണിവേഴ്സിറ്റീസിലും?
ഉണ്ട് ഉണ്ട്. നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉസ്ബക്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് മലയാളി ഷെഫ് വരെ ഉണ്ട് സ്വന്തമായിട്ട്. നമ്മളെ ഹോസ്റ്റലിൽ നമ്മളെ കേരള ഫുഡാണ് കൊടുക്കുന്നത്. അതുപോലെ കുട്ടികൾ വളരെ ഹാപ്പിയാണ്. പിന്നെ ഈജിപ്ത് ആണെങ്കിൽ ഈജിപ്തിൽ നമ്മൾ ഇതൊന്നുമില്ല, ഹോസ്റ്റലൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. കാരണം ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഹോസ്റ്റൽ പ്രൊവൈഡ് ചെയ്യുക, I mean കൈറോയിൽ ഹോസ്റ്റൽ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇനി അങ്ങനെ ആരെങ്കിലും മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ I don't think so it's possible. കാരണം അവിടെ അങ്ങനത്തെ ഒരു സറൗണ്ടിങ് അല്ല ഉള്ളത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റൊക്കെ എടുത്തിട്ട് ഹോസ്റ്റലാക്കാം. പക്ഷെ അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആറ് മാസം കഴിയുമ്പോൾ കുട്ടികൾക്ക് തോന്നും ഇവർ കുറച്ച് പൈസ ഏറെ എടുക്കുന്നുണ്ടല്ലോ എന്ന്. കാരണം നമ്മളൊരു ഹോസ്റ്റലായിട്ട് റൺ ചെയ്യുമ്പോൾ അതിൻ്റെ എക്സ്പെൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് ചെയ്യാറില്ല. ഞങ്ങൾ നേരെ കൊണ്ടുപോകും, കുട്ടികൾക്ക് റൂമുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവർ ചൂസ് ചെയ്യുന്ന റൂം അവരെ പേരിൽ കോൺട്രാക്ട് ചെയ്ത് കൊടുക്കുകയാണ് ഈജിപ്തിലൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഉസ്ബെക്കിൽ ഹോസ്റ്റലുണ്ട്, ചെറിയ പൈസ ഉള്ളൂ, five hundred U S dollar per ഇയറിനുള്ളൂ മൊത്തത്തിൽ. പിന്നെ ഫുഡും ഏകദേശം മൂന്ന് നേരം നല്ല കേരള ഫുഡും കൊടുക്കുന്നുണ്ട് ഉസ്ബെക്കിൽ.
ഓക്കെ. ഇപ്പം ഡോക്ടർ എക്സ്പെർട്ട് എജുലിങ്സിനെ പോലെ കൃത്യമായിട്ട് അല്ലെങ്കിൽ വളരെ ജെന്യുവൻ ആയിട്ട് തന്നെ കുട്ടികൾക്കും പേരൻസിനും ഗൈഡ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഏജൻസികൾ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും പല വ്യാജ ഏജൻസികളുടെ അടുത്ത് പോകാനുള്ള സാധ്യതകൾ ഇന്നത്തെ ഈ ഒരു കാലത്ത് കൂടുതലാണ്. അപ്പം എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് ഇതുപോലത്തെയുള്ള വ്യാജ ഏജൻസികളെ തിരിച്ചറിയാൻ സാധിക്കുക?
ഇത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഇന്നിപ്പോൾ പത്താം ക്ലാസ്സും ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ ആർക്കും ഒരു റൂം വാടകയ്ക്ക് എടുത്തിട്ട് Study abroad എന്ന് വെച്ചിട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. ഇവിടെ സ്പെഷ്യലായിട്ട് റൂളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗവൺമെൻറ് കൊണ്ടുവരുമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇപ്പോൾ കറൻ്റ്ലി അങ്ങനെ സ്പെഷ്യലായിട്ട് റൂളോ കാര്യമൊന്നുമില്ല. അതിന് ഒരു ആർക്കും തുടങ്ങാന്നുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ പേരൻസ് നല്ലോണം അവെയർ ആയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
കാരണം നമ്മളാരെങ്കിലും ബയാസ്ഡ് ആയിട്ടൊരു പ്രൊഡക്റ്റിലേക്ക് അവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഒബ്വിയസ്ലി ചാൻസ് ഉണ്ട്.
ഉം. ആ.
കാരണം അവർക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കൂടുതലുണ്ടെങ്കിലാണ് അങ്ങനെ ഒരു ബയാസ്ഡ് പ്രൊഡക്റ്റിലേക്ക് ഒരാളെ നമ്മൾ കൊണ്ടുവരുള്ളൂ.
ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ യൂണിവേഴ്സിറ്റി.
അത് പെർട്ടിക്കുലർ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പെർട്ടിക്കുലർ കൺട്രി മാത്രം.
ഉം.
നേരെ മറിച്ച് അവരുടെ അടുത്ത് ഇപ്പം ഞാൻ കുറേ കാര്യങ്ങൾ ഈ പറഞ്ഞല്ലോ, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അറിയോ ഇല്ലയോ നിങ്ങൾ നോക്കണം.
ഉം. ഉം.
കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മൾ നമുക്കതിനെ പറ്റിയൊരു വിവരം വേണം. ഇപ്പം ഞാൻ ഒരു എൻ്റെ കുറച്ച് യൂണിവേഴ്സിറ്റികൾ ഇവിടെ പറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് കൺട്രീസ് ഇവിടെ പറയുന്നുണ്ടെങ്കിൽ അതിനെനിക്ക് പറ്റി അതിനുള്ള ജെന്യൂൻ ആയിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ. ഉം. ഉം.
അല്ലെങ്കിൽ ഒരു പേരൻറ്റിൻ്റെ അടുത്ത് നാല് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേനും നമ്മൾ ഉത്തരം പറയാൻ പറ്റാണ്ടാവും.
അതെ, ഉത്തരം പറയാൻ പറ്റാണ്ട്.
അപ്പം നിങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും പറ്റിക്കാൻ പറ്റൂല. നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് പോകേണ്ട യൂണിവേഴ്സിറ്റിക്ക് എന്തൊക്കെ വേണം എന്നുള്ളതിനെ പറ്റി പേരൻസ് അവെയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആർക്കും പറ്റിക്കാൻ
ഉം. അതുപോലെ ഇപ്പൊ ഡോക്ടർ പറഞ്ഞ റൂൾസും കാര്യങ്ങളും ഒക്കെ അല്ലേ?
അതെ, കൃത്യമായിട്ട് അറിയണം. ഇപ്പോൾ റീസെൻ്റ്ലി രണ്ട് വർഷം മുമ്പ് എന്നെ ഒരു അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്തൊരു പേരൻ്റ് ഉണ്ടായിരുന്നു. ആ പേരൻറ്റ് ഇപ്പോൾ റീസെൻ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഒരു യൂണിവേഴ്സിറ്റി പോയി പെട്ടു, എൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ട് തിരിച്ചു തരുന്നില്ല, അതുകൊണ്ട് പൈസ വേണമെന്നാണ് പറയുന്നത്. ആ പേരൻറ്റിൻ്റെ അടുത്ത് അന്ന് അത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ യൂണിവേഴ്സിറ്റി എടുക്കണ്ട.
ഉം.
കാരണം നിങ്ങൾ യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്യുമ്പം ഈ ഇതിൽ എത്രാമത്തെ ഏത് വർഷമാണ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയതെന്നൊക്കെ നിങ്ങൾക്ക് ഡബ്ല്യു ഡബ്ല്യു കണ്ടാൽ മനസ്സിലാവും.
ഓ.
അപ്പോൾ റീസെൻ്റ്ലി തുടങ്ങിയ ഒരു യൂണിവേഴ്സിറ്റിയിലൊന്നും ജോയിൻ ചെയ്യാണ്ട് നിൽക്കുക.
ഉം.
അല്ലെങ്കിൽ പുതിയതായിട്ട് ഒരു യൂണിവേഴ്സിറ്റി ആരെങ്കിലും, പ്രത്യേകിച്ചും നമ്മളെ ഏഷ്യൻ കൺട്രീസ് അല്ലെങ്കിൽ യൂറേഷ്യൻ കൺട്രീസിലൊക്കെ ഉള്ള യൂണിവേഴ്സിറ്റികൾ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്ത യൂണിവേഴ്സിറ്റി ആണെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി അതിൻ്റെ അക്രിറ്റേഷൻസ് കറക്റ്റ് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ പോകാൻ പാടുള്ളൂ.
ഉം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞ നിങ്ങൾ നിങ്ങളെല്ലാ സംശയങ്ങളും ചോദിക്കുമ്പോൾ ജെന്യൂനായിട്ട് മറുപടി പറയാൻ പറ്റുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു കൺസൾട്ടൻസി ആണെന്ന് മനസ്സിലാക്കാം.
മനസ്സിലാക്കാം. ഇപ്പൊ നമ്മള് ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞു, ഇവിടെ തൊണ്ണൂറായിരം ആണെന്ന് പറഞ്ഞു. ഈ ഇതുപോലത്തുള്ള റൂളുകൾ ഒരുപക്ഷെ പുറത്തുള്ള യൂണിവേഴ്സിറ്റീസിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? എന്താണ് അതിന്റെ ഒരു കണക്ക്?
അതായത് നമ്മുടെ നാട്ടിലാണ് ഇത് ഇത്ര വലിയ പ്രൈഡായിട്ട് ഒരു പൊസിഷനായിട്ടൊക്കെ എം ബി ബി എസ് എന്നുള്ള നമ്മുടെ നാട്ടിലിതൊരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ്.
അതെ.
കാരണം ചില ആൾക്കാർക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല പേരൻസ്.
ഉം. ഒരു പ്രസ്റ്റീജിയസ് ജോബാണ് അല്ലേ?
അതെ അതെ അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ ഇതിന് ഈ ഇത്ര എന്താ പറയുക ഒരു റെസ്ട്രിക്ഷൻസ് റെസ്ട്രിക്ഷൻസ് മാത്രമല്ല, ഈ നമ്മളിവിടെ ഇതിന് ഇത്ര ആൾക്കാർ എന്താ പറയുക ഇതിൻ്റെ ബാക്കിൽ പോകുന്നത്.
റെസ്ട്രിക്ഷൻസ് അല്ലെങ്കിൽ സീറ്റ്സിന്റെ. ഉം.
പക്ഷെ നമ്മൾ നമ്മുടെ നാട് വിട്ട് വേറെ സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഇത് സാധാരണ ഒരു ഒരു കോഴ്സ് പോലെയാണ് അവർ കാണുന്നത്.
ഉം.
അല്ലാണ്ട് നമ്മളെ അതായത് ഇവിടെ ഒരു യൂണിവേഴ്സിറ്റിക്ക് അക്രിഡേഷൻ കിട്ടണമെങ്കിൽ കുറേ ഒരുപാട് നൂലാമാലകളുണ്ട്.
അതെ.
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൺട്രിയിലെ സ്പെസിഫിക് റൂൾസും അതിനുള്ള പ്രാക്ടിക്കലും അതിനുള്ള എക്സ്പോഷറൊക്കെ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, അക്രിറ്റേഷൻസ് കൊടുക്കും.
Okay okay.
അല്ലാണ്ട് നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് നൂലാമാലകളില്ല.
ഉം.
അതുകൊണ്ട് തന്നെ കോളേജുകളുടെ എണ്ണം കൂടുതലാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇത് ഇൻട്രസ്റ്റ്, ഇത്രയും കുട്ടികൾ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള പോലെ അവിടെ താല്പര്യം ഉണ്ടാവില്ല.
ഉം.
കാരണം സാധാരണ ഒരു ഡിഗ്രി പോലെ, സാധാരണ ഡിഗ്രി എന്നല്ല ഞാൻ പറയുന്നത്, ആ നാട്ടിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനത്തെ ഒരു കോഴ്സായിട്ടായിരിക്കും അവർ കാണുന്നത്.
ഉം. അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു ഏഹ്, എനിക്ക് ഇതിന്റെ വേറൊരു വേർഷൻ ചോദിക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇവിടുന്ന് പുറത്തു പോകുന്ന കുട്ടികൾക്ക് ഇത്ര എണ്ണമേ പാടുള്ളൂ, നമ്മളെ ഇന്ത്യയിൽ അങ്ങനെ പെർട്ടിക്കുലർ എന്തെങ്കിലും റൂൾ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇന്ത്യയിലെ ഈ എൻ എം സി പറഞ്ഞ ഈ റൂൾസ് ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളായിരിക്കണം, നീറ്റ് ക്വാളിഫൈ ആയിരിക്കണം.
ഓക്കെ, പറ്റുള്ളൂ.
നീറ്റ് ക്വാളിഫൈ ആൾക്കേ പുറത്തു പോകാൻ പറ്റും, അല്ലാണ്ട് ഇല്ല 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 അങ്ങനത്തെ റൂളുകളൊന്നും.
അല്ലാതെ ഇത്ര ആൾക്കേ പോകാൻ പാടുള്ളൂ അങ്ങനത്തെ റൂളുകളൊന്നുമില്ല. ഇനി വേറൊരു ചോദ്യം എന്താന്ന് വെച്ചാൽ, ഇത്രയധികം ഡോക്ടേഴ്സ് ചിലപ്പോൾ പുറത്തു പോയി പഠിച്ച് തിരിച്ചു വരുന്നുണ്ടാവും, ഒരുപക്ഷെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും. എന്നിരുന്നാലും ഇത്രയൊക്കെ ഡോക്ടേഴ്സിന്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇവർക്കൊക്കെയുള്ള ജോലി സാധ്യത നമ്മുടെ നാട്ടിലുണ്ടോ?
ആളുകളെ സംബന്ധിച്ചിടത്തോളം എം ബി ബി എസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാരെ മെൻറ്റാലിറ്റി.
അതെ.
ഇവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ പ്രാക്ടീസ് വളരെ കുറവാണ്, വീക്ക്ലി വൺസൊക്കെ ഇരിക്കലുള്ളൂ. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് പ്രാക്ടീസ് ചെയ്യാത്തത്, ബിസിനസ്സിലേക്ക് പോകാനുള്ള കാരണം എന്താണ്?
ഉം. ആ. ഉം.
സത്യം പറഞ്ഞാൽ M B B S is a degree.
ഉം.
ഞാൻ എനിക്ക് എൻ്റെ എന്താ പറയുക, ഒരു എനിക്കൊരു പ്രൊഫഷൻ ഇങ്ങനെ പോകണം, എനിക്ക് ആ ഒരു പാഷനിൽ ഞാൻ പഠിച്ചതാണ്.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതേപോലെ തന്നെ ഓരോ ഓൺടർപ്രണർ ആവണമെന്നുള്ള ഒരു ആഗ്രഹം കൂടെ ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ബിസിനസ്സും ഇതിൻ്റെ കൂടെ കൊണ്ടുവന്നത്.
ഉം.
അതുപോലെ തന്നെ എം ബി ബി എസ് ഒരു ഡിഗ്രിയാണ്. ഈ ഡിഗ്രി കഴിഞ്ഞ ആളെ സംബന്ധിച്ചിടത്തോളം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം, സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോകണമെങ്കിൽ പോവാം.
ഉം. ഉം. ഉം.
നേരെ മറിച്ച് അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എം ബി എ എടുക്കാം.
ആ.
എം ബി എ എടുത്തു കഴിഞ്ഞാൽ വലിയ വലിയ കമ്പനികൾ, ജോൺ ജോൺസൺ ആൻഡ് ജോൺസൺ ഒക്കെ പോലത്തെ വലിയ വലിയ കമ്പനികളിൽ ഓരോ പ്രൊഡക്റ്റിൻ്റെ അതെ ആ ഒരു രീതിയിലേക്ക് പോവാം.
ഉം. കൺസൾട്ടന്റ് പോലെ അല്ലേ?
ഇൻഷുറൻസ് കമ്പനികളിൽ ഡോക്ടേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നിങ്ങൾ ഇവിടുത്തെ വലിയ വലിയ ഹോസ്പിറ്റലിൽ നിന്ന് ഉള്ള മെഡിക്കൽ എക്സ്പെൻസുകളും കാര്യങ്ങളും അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ നിങ്ങൾ ഇവിടുന്ന് ഓരോ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യുമല്ലോ.
ഉം. ഉം.
ഇത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഇൻഷുറൻസ് കമ്പനിയിലും ഡോക്ടേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ നോൺ ക്ലിനിക്കൽ ജോബ്സ് ആണ്. അതുപോലെ തന്നെ പിന്നെ എം ബി ബി എസ് കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ I A S എടുത്ത ആൾക്കാരുണ്ട്, കളക്ടേഴ്സായിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ഉം. അതെ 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 അതെ
പിന്നെ ബിസിനസ്സിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ നമ്മളെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളെ നാട്ടിൽ ഒരുപാട് കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെ കോണേഴ്സ് അതെ അതെ പഠിപ്പിക്കുന്നു.
അതെ ഡോക്ടേഴ്സിനെ ഡോക്ടേഴ്സ് തന്നെ പഠിപ്പിക്കും.
ആ രീതിയിൽ എം ബി ബി എസ് കഴിഞ്ഞ ആൾക്കാരാണുള്ളത് ബിസിനസ്സിൽ.
അതെ.
പിന്നെ ഒരുപാട് ആൾക്കാർ ബിസിനസ്സിലുണ്ട്. നമ്മളെ ആസ്റ്ററിൻ്റെ ആസാദ് മൂപ്പൻ സാറ്, നമ്മളെ യൂസഫ് അലി സാറിൻ്റെ ബി പി എസ്, അവരെ റേഡിയോളജി കഴിഞ്ഞ ആളാണ് ഷംസീർ ഫയലിൽ.
ഉം. അതെ. ഉം. ഓ.
അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ ബിസിനസ്സിലേക്കും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും എം ബി ബി എസ് എന്ന് പറഞ്ഞാൽ it's not limited to practice, a wide range of opportunities, ഒരുപാട് സാധ്യതകളുണ്ട്.
അതെ. ഒരു പ്രാക്ടീസ് ചെയ്യുന്ന, അതെ, ഒരുപാട് സാധ്യതകളുണ്ടല്ലേ?
നമ്മൾ ആലോചിക്കുന്നേക്കാളും അധികം സാധ്യതകൾ ഇതിൻ്റെ മുമ്പിലുണ്ട്.
ഉം.
നിങ്ങൾ ഒരിക്കലും ഒരു ക്ലിനിക്കൽ ജോബ് എന്നുള്ള രീതിയിൽ മാത്രം എം ബി ബി എസിനെ കാണരുത്.
അതെ. മാത്രമല്ല ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ യു എസ് എയിലോ യു കെയിലോ ഒക്കെ പോയി പ്രാക്ടീസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അത് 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 വേറെ ഞാൻ പറയുന്നത് അത് പ്രാക്ടീസിൻ്റെ വേറൊരു തലത്തിലേക്ക് നമുക്ക് അങ്ങനെ വേറെ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
അതെ അതെ അതെ.
കാരണം ഹെൽത്ത് കെയർ എന്ന് എന്ന് പറയുന്നത് ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്.
അതെ.
നിങ്ങൾക്ക് വേറെ രാജ്യത്തേക്ക് എൻട്രി ചെയ്യാൻ, നിങ്ങളിപ്പോൾ വേറെ ഏത് ഡിഗ്രി പഠിച്ചാലും ഇത്ര ഈസി നിങ്ങൾക്ക് പോകാൻ പറ്റില്ല.
ഉം. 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 അതെ.
ഇപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ യു കെയിലൊക്കെ എളുപ്പമാണ്. പ്ലാബ് വണ്ണും പ്ലാബ് ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, യു കെയിൽ ഡോക്ടറായിട്ട് കയറാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റി. നിങ്ങൾ ഒരിക്കലും ഇത് it's not limited to practice.
ഉം. ഓക്കെ. എന്തായാലും നീറ്റ് പരീക്ഷയൊക്കെ വരാറായി. മെയ്യിലാണ് നമ്മുടെ നീറ്റ് എക്സാം വരുന്നത്. എന്തായാലും നീറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളോട് ഡോക്ടറിന് എന്താണ് പറയാനുള്ളത്?
നീറ്റ് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഉം.
കാരണം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. എങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് നല്ല കോഴ്സുകൾ നാട്ടിൽ തന്നെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരിക്കലും നമ്മൾ അങ്ങനത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ മാനസികപരമായിട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിച്ചൊരു കാര്യമില്ല. കാരണം അവരെ കൊണ്ടത് പറ്റില്ല.
അതെ.
അപ്പോൾ നിങ്ങൾ അങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല നല്ല കോഴ്സുകൾ നാട്ടിലുണ്ട്. ഇനി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാം. അതൊരിക്കലും ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അത് ചൈനൻ്റെ പണ്ടൊക്കെ പറയുന്നതാണ് ചൈനൻ്റെ സർട്ടിഫിക്കറ്റാണ്, അങ്ങനെയൊന്നുമില്ല.
അതെ. ഡ്യൂപ്ലിക്കേറ്റ്.
അതെ, അപ്പോൾ നിങ്ങളൊരിക്കലും അങ്ങനെ വിചാരിക്കണ്ട. ഇതൊക്കെ എൻ എം സി തന്നെയാണ് ഈ റൂൾസ് കൊണ്ടുവന്നത്. എൻ എം സി ആണ് ഇവിടുത്തെ മെഡിക്കൽ ഇത് കൺട്രോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് നീറ്റ് ഉണ്ടെങ്കിലേ പുറത്ത് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് വിദേശവും ഓപ്റ്റ് ചെയ്യാം. സോ പിന്നെ നീറ്റിൻ്റെ സമയത്ത് വരുന്ന കുറേ പ്രശ്നമാണ് ആത്മഹത്യകൾ ഭയങ്കരമായിട്ട് കഴിഞ്ഞ മുന്നത്തെ വർഷമൊക്കെ നമ്മൾ കണ്ടാണ്.
ഉം. അതെ.
അപ്പോൾ നിങ്ങളെ പേരൻസ് അതിൻ്റെ പിന്നിലൊരു വലിയ കാരണക്കാരാണ്. പേരൻസിൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഒരിക്കലും നമ്മൾ ആനനെ പിടിച്ചിട്ട് മരം കയറ്റാൻ നോക്കിയാൽ നടക്കില്ല.
ഉം.
അപ്പോൾ അത് നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ നിങ്ങൾ വലിയൊരു പ്രതീക്ഷ നിങ്ങളെ കുട്ടികളിൽ വെക്കുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷക്കനുസരിച്ച് അവർക്ക് വരാൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ പുറത്താണ് അവർ ഈ ആത്മഹത്യകളിലേക്കൊക്കെ പോണത്. അപ്പം NEET is not an end of life, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. അതെ.
Still you have opportunities. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വിദേശത്ത് പോകണമെങ്കിൽ അങ്ങനെ പോവാം, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. So try your level best.
അങ്ങനെ അതെ, ഫോർ നീറ്റ് അല്ലേ?
Yes yes.
ആ, അതുപോലെ തന്നെ ആ, വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന്റെ അടുത്തും പേരൻസിന്റെ അടുത്തും കൂടെ ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
വിദേശത്ത് പോയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പാരൻസിൻ്റെ അടുത്തും സ്റ്റുഡൻസിൻ്റെ അടുത്തും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കറക്റ്റ് റൂൾസ് ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിലേക്ക്, രാജ്യങ്ങളിലേക്ക് നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നല്ല കൺസൾട്ടൻസി സെലക്ട് ചെയ്ത് മാത്രം നിങ്ങൾ പോവുക. കാരണം നിങ്ങൾ ജസ്റ്റ് ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് കയറ്റി വിടുന്ന ഒരു കൺസൾട്ടൻസി ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു സമാധാനം അവിടെ കിട്ടില്ല. കാരണം നിങ്ങളെ മക്കളൊരു ആറ് വർഷത്തോളം അവിടെ നിൽക്കാനുള്ളതാണ്. അതുകൊണ്ട് അവരുടെ കൂടെ ത്രൂ ഔട്ട് നിന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമിനെ, പ്രത്യേകിച്ചും ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡോക്ടേഴ്സാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മെഡിക്കലി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഡിഗ്രിയായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ റൂൾസും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങളെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളിതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ഫോളോ, അതുപോലെ തന്നെ ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തരും.
സോ അതൊക്കെ തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്.
എന്തായാലും എനിക്ക് നിങ്ങളുടെ ഈ ഒരു പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഗൈഡൻസ് തന്നെയാണ് ഈ ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. Thank you very much doctor.
Thank you,
വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് share ചെയ്തു.
thank you, thank you.
Thank you very much.